B J P പ്രവർത്തകൻ മുഴുപ്പിലങ്ങാട് സൂരജ് വധക്കേസിൽ കുറ്റവാളികളായ സി പി എം പ്രവർത്തകർക്ക് ജീവപര്യന്തം തടവ്. ടി പി കേസ് പ്രതി ടി കെ രജീഷും മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പി എം മനോജിന്റെ സഹോദരൻ മനോരാജുമടക്കം എട്ട് പ്രതികളെയാണ് കോടതി ശിക്ഷിച്ചത്. ഒന്നാം പ്രതി ഷംസുദ്ദീനും പന്ത്രണ്ടാം പ്രതി രവീന്ദ്രനും വിചാരണ വേളയിൽ മരണപ്പെട്ടിരുന്നു. കുറ്റവാളികൾക്ക് അഭിവാദ്യമർപ്പിച്ച് നൂറുകണക്കിന് സി പി എം പ്രവർത്തകർ തലശ്ശേരി കോടതിക്ക് മുന്നിലെത്തിയ കാഴ്ചയും നമ്മൾ കണ്ടു. അർജുൻ കല്യാടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, എന്തൊക്കെയാണ് ഈ കേസിന്റെ വിശദാംശങ്ങൾ? പ്രതീക്ഷിച്ചിരുന്ന വിധി തന്നെയല്ലേ?
ഡോക്ടർ അരുൺകുമാർ, സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ രാഷ്ട്രീയ പ്രതിരോധം തന്നെയാണ് ഈ കേസിലെ എട്ട് പേർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ കോടതി വിധിച്ചിരിക്കുന്നു എന്നത്. കാരണം സി പി എം ഈ കേസിൻ്റെ ഈ കുറ്റക്കാരാണെന്ന വിധി വന്നതിന് ശേഷവും ആവർത്തിക്കുന്നത് ഈ കേസിലുള്ള എല്ലാവരും തന്നെ നിരപരാധികളാണ് എന്നുള്ള കാര്യമാണ് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉൾപ്പെടെ ആവർത്തിച്ചത്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ഈ കേസിലെ എട്ട് പേർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷിക്കപ്പെടുന്നു എന്നത്, അല്ലെങ്കിൽ അവരെ തടവിന് വിധിച്ചിരിക്കുന്നു എന്നത് വലിയ രീതിയിൽ സി പി എമ്മിനെ രാഷ്ട്രീയ പ്രതിരോധത്തിലാക്കിയാണ്. ഇന്ന് കോടതിയുടെ മുൻപിൽ വെച്ച് തന്നെ സി പി ഐ എമ്മിൻ്റെ പ്രവർത്തകന്മാർ ഈ പ്രതികളെ കോടതിയിൽ നിന്ന് ജയിലിലേക്ക് മാറ്റുന്നതിനിടയിൽ മുദ്രാവാക്യം വിളികളുണ്ടായിരുന്നു. സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട ജില്ലാ നേതാക്കൾ കാരായി രാജൻ ഉൾപ്പെടെ ആ കോടതിയിലേക്ക് എത്തുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങളും സംവിധാനങ്ങളുമെല്ലാം ഏർപ്പാട് ചെയ്യുകയും അവരോട് സംസാരിക്കുകയുമൊക്കെ ചെയ്യുന്നത് നമ്മൾ നേരിട്ട് കാണുകയും ചെയ്തതാണ്. അപ്പോൾ അത്തരത്തിൽ സി പി എമ്മിന് വലിയ രാഷ്ട്രീയപരമായി തന്നെ പ്രതിരോധമുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ ആ പ്രതിരോധങ്ങളെ മാനിക്കാതെ ഈ പ്രതികൾക്ക് വേണ്ടിയാണ് സി പി എം ഇപ്പോൾ നിലകൊള്ളുന്നത്. ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത് കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടുള്ള രണ്ടാം പ്രതി T K Rajeesh, N V Yogesh, K Shamjith, Manoj Narayanan, അതുപോലെ തന്നെ കെ സജീവൻ എന്നിവർക്കും അതുപോലെ തന്നെ ഗൂഢാലോചന കുറ്റം ചുമത്തപ്പെട്ടിട്ടുള്ള പ്രഭാകരൻ, കെ വി പത്മനാഭൻ, രാധാകൃഷ്ണൻ എന്നിവർക്ക് ആണ് ജീവപര്യന്തം തടവ് വിധിച്ചിരിക്കുന്നത്. കേസിലെ പതിനൊന്നാം പ്രതിയായിട്ടുള്ള പ്രദീപനെ ഒന്നാം പ്രതിയായിട്ടുള്ള ടി കെ രജീഷിനെ ഒളിവിൽ പാർപ്പിച്ചു എന്ന കുറ്റത്തിനാണ് മൂന്ന് വർഷം കഠിന തടവും ഇരുപത്തയ്യായിരം രൂപ പിഴയും വിധിച്ചിരിക്കുന്നത്. ഇതിൽ രണ്ടുപേർ, അതായത് ടി കെ രജീഷും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പി എം മനോജിൻ്റെ സഹോദരൻ മനോജ് നാരായണനും വലിയ രീതിയിൽ രാഷ്ട്രീയപരമായി പിന്നീട് ഈ ടി പി കേസിൻ്റെ ഭാഗമായി കുറ്റസമ്മത മൊഴിയുടെ ഭാഗമായാണ് ഈ കേസിൻ്റെ ഭാഗമായി ഉൾപ്പെട്ടി ഭാഗമായി മാറുന്നത്, പ്രതി ചേർക്കപ്പെടുന്നത്.
Right
ഇവർ രണ്ടുപേരും ഈ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ കേസിന് വലിയ രീതിയിലുള്ളൊരു പ്രാധാന്യം ലഭിക്കുകയും ചെയ്യുന്നത്. Arun.
right okay, thank you Arjun Kalyadan. Good night. ഈ വിധി സി പി എമ്മിനെ രാഷ്ട്രീയമായി പ്രതിരോധത്തിലാക്കി എന്ന് തന്നെ പറയാം.